ചേച്ചിയുടെ കൊട്ടാരക്കരയിലെ ബാല്യകാല സുഹൃത്തുക്കളൊക്കെ ഇപ്പം കോണ്ടാക്റ്റ് ഉണ്ടോ?
ആ ബാല്യകാല കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും എല്ലാവർക്കും എന്നെ അറിയാലോ.
ആ
ഇല്ല, ആട്ടക്കാരനെ എല്ലാവർക്കും അറിയാമെന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലില്ലേ, അതേപോലെ എന്നെ ആരും മറന്നിട്ടില്ല. പക്ഷേ ഞാൻ പലരുടെയും മുഖം മറന്നു പോയിട്ടുണ്ട്. നമ്മൾ കുഞ്ഞിലേ കണ്ട് മറന്നിട്ടേ പിന്നെ വലുതാകുമ്പോൾ ഒരുപാട് വ്യത്യാസം വരില്ലേ.
ആ എന്നാൽ എന്നാലും അടുത്ത ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഉണ്ട് ഉണ്ട്, എല്ലാവരും സുഹൃത്തുക്കൾ തന്നെയാണ്.
ആ ആ ആ
ഫോണിൽ വിളിക്കും. ഇപ്പം നമ്മൾ മറ്റേ സ്കൂ പടിഞ്ഞാറ്റിൻകര സ്കൂളിൽ ഏഴാം സ്റ്റാൻഡേർഡ് വരെ പഠിച്ച എല്ലാവരുടെ ഒരു സംഗമം ഉണ്ടായിരുന്നു.
ഓ ഓ മീറ്റ് ആ ആ ആ ആ
അമ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ഒന്നിച്ച് ചേർന്ന് അത് നല്ലൊരു ഫങ്ഷനായിരുന്നു.
ആ ആ അത് വന്നിട്ടുണ്ടോ ചേച്ചി?
അതിന് ആ അതിന് ഞാൻ വന്നായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു. ആ ആ എല്ലാവരെയും കാണാൻ പറ്റി.
എല്ലാവരെയും കാണാൻ പറ്റി.
ഉം, ഉം.
അന്ന് ഞങ്ങൾ ഒരെണ്ണോ രണ്ടോ പേരേ ഉള്ളായിരുന്നു മിസ്സിങ്, ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ അവരൊക്കെ കൂടെ ഈ വാട്സപ്പ് ഉണ്ടൊക്കെ ഉണ്ടല്ലോ ഇപ്പം, അങ്ങനെയുള്ളതായിട്ട് കാണണമെന്നില്ലെങ്കിലും എല്ലാവരുമായിട്ടുണ്ട്.
ആ ഗ്രൂപ്പുണ്ട്. ആ ആ ഈ അച്ഛൻ വലിയ സിനിമാ നടനാണെങ്കിലും മക്കളെല്ലാവരും ഒന്നും സിനിമ മേഖലയിലേക്ക് എത്തിയില്ല.
ഇല്ലില്ല,
ചേച്ചിയുടെ ഒരു സിനിമാ മേഖലയിലേക്കുള്ള വരവ് എങ്ങനെയായിരുന്നു?
ഞാൻ വന്നത് അത് ഞാൻ പലതിലും പറഞ്ഞിട്ടുള്ളതാണ്.
ആ ആ
ഞാൻ എനിക്കങ്ങനെ വരണം അങ്ങനെയുള്ള ഒരു ആഗ്രഹമൊന്നും അല്ലായിരുന്നു.
ഇല്ല. ഉം, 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 ഉം.
പെട്ടെന്ന് എന്നാൽ അഭിനയത്തോടൊരു ഇഷ്ടമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
അപ്പം ഇങ്ങനെ നാനാ പ്രൊഡക്ഷനായിരുന്നു, ബലൂണാണല്ലോ ഞാൻ ഫസ്റ്റ് ചെയ്ത പടം.
ബലൂൺ. ആ ആ ആ
അപ്പം നാനയിൽ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടായിരുന്നു കുമാരി ചേച്ചിയൊക്കെ, നമ്മളുമായിട്ട് നല്ല ക്ലോസാണ്.
അതെ. ആ ആ ആ ആ
പിന്നെ അതിനകത്തെ എഡിറ്റർ പുത്തൂർ പ്രഭാകരൻ എന്ന് പറയുന്ന മൂത്ത ചേട്ടൻ്റെ ഒരു ബന്ധുവായിരുന്നു.
ഉം, ഉം, ഉം. അതെ
അപ്പം അങ്ങനെ ആ ചേട്ടനും അങ്ങനെ എല്ലാവരും നമുക്ക് പരിചയമുള്ളവരായതുകൊണ്ട് അവരിങ്ങനെ ഒരു പുതിയ പടം എടുക്കുന്നു, പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്നു.
അതെ അതെ. ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ മുകേഷായിരുന്നല്ലോ, അപ്പോൾ ഓ മാധവൻ്റെ മോളും കൊട്ടാരക്കരയുടെ മോളും എന്നുള്ള ഒരു ലെവലിലാണ് വന്ന് വിളിച്ച്.
അതെ അതെ. ആ ആദ്യത്തെ പടമാണ്. ഉം, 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 ഉം. അതെ അതെ അതെ. ആ
അപ്പോഴച്ഛൻ ഇങ്ങനെ വിളി അവരൊക്കെ കൂടെ വീട്ടിൽ വന്ന് ചോദിച്ചപ്പം ഞാനങ്ങ് ഓക്കെ പറഞ്ഞു. അപ്പം എന്താണെന്നറിയില്ല, അച്ഛൻ അച്ഛൻ ചോദിച്ചു മോൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാമെന്നുള്ളത് അച്ഛൻ്റെ.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അഭിനയിക്കാം. അങ്ങനെ അങ്ങ് പോയി അഭിനയിച്ചതാണ്. അത് പിന്നെ കൊല്ലത്തായിരുന്നു ഷൂട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പോവും, തിരിച്ചു വരും, അങ്ങനെയുള്ള ഒരു ഇതായിരുന്നു.
ആ
അപ്പോൾ അതിനകത്ത് നമുക്കൊരു പക്ഷേ കുറേ അഭിനയം വന്ന് ഇങ്ങനെ ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞ പോലെ മാനസികമായിട്ടൊരു മടുപ്പ് തോന്നി.
ഒരു ആ ആ ആ
പിന്നെ എന്തായാലും ആ പടം ചെയ്തു.
ഉം.
പിന്നെ ഒന്ന് രണ്ട് കുറേ പടങ്ങൾ കണ്ടിന്യൂസ് വന്നതാണ്. പക്ഷേ അത് ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ചതാണ് ആ കാലത്ത്.
ഉം, ഉം, ഉം. ഓ ശ- അത് ശരി.
പക്ഷെ കൂടെ വരാൻ ഈ പറഞ്ഞ പോലെ അമ്മ അങ്ങനെ വരത്തൊന്നുമില്ല.
ഇല്ലില്ല.
എൻ്റെ മൂത്ത ചേട്ടനാന്ന് കൂടുതലും ലൊക്കേഷനിലൊക്കെ കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ കൊല്ലത്തായതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും പോവും. മുകേഷ് ഇപ്പോഴും എന്നെ കളിയാക്കും, വണ്ടി നിറച്ചു ആളായിട്ടാണ് ഞാൻ ഷൂട്ടിന് വരുന്നതെന്ന് പറഞ്ഞ്.
ഉം.
അങ്ങനെയായിരുന്നു. അതുകൊണ്ട് അത് തോന്നില്ല.
ആ ആ ആ ആ
പിന്നെ ഞാൻ തന്നെ മടിച്ചതാണ് പകുതി.
ആ
അപ്പം നമ്മളൊരു സിനിമ ചെയ്യുമ്പം നമ്മളതുപോലെ ചെയ്യണം അല്ലേ.
തീർച്ചയായും തീർച്ചയായും.
ആ ഇന്നത്തെ കാലഘട്ടമാണെങ്കിൽ അത് മാറിയേനെ. പക്ഷെ അന്നത്തെ ആ കാലഘട്ടത്തിൽ പൊതുവേ നമ്മൾ ആ നമ്മൾ പോകുന്നതും വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമല്ല, അമ്മയ്ക്കൊന്നും വലിയ താല്പര്യം ഇല്ലായിരുന്നു.
അതെ. അല്ല, നമ്മളിപ്പോൾ തന്നെയല്ല പുറത്ത് നിന്ന് കാണുന്നതല്ലല്ലോ സിനിമ. അതെ അതെ അതെ. ആ, ഓ ഓ ഇല്ല. ആ ആ ആ ആ ഇല്ല.
എന്നാലും എൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടതാണ്. അച്ഛന് പിന്നെ പ്രശ്നമില്ല.
ആ അതെ അതെ.
അച്ഛന് മോൾക്ക് ഇഷ്ടമാണെങ്കിൽ പോകാനുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു അച്ഛൻ.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ വിചാരിച്ച് നമുക്ക് തന്നെ ചില മടികൾ തോന്നി.
ആ
ഉദാഹരണം ഞാൻ പറയാം, അതിനകത്തൊരു സീനുണ്ടായിരുന്നു, ഒരു കുളി സീൻ.
ഉം.
കലാരഞ്ജിനി ഞാനുമായിട്ട് കുളിക്കുന്ന ഒരു സീൻ ബലൂണിൽ.
അതെ. ആ ഉം, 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 ഉം.
അപ്പോൾ അത് ചെയ്യാൻ എനിക്ക് മടി വന്ന്.
ആ
അപ്പം ഞാൻ രവിഗുപ്തനായിരുന്നു ഡയറക്ടർ.
ആ ആ
അപ്പോൾ പുള്ളിയോട് ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് ആ സീൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പം നമ്മളോട്ടുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കും പുള്ളി ഞാൻ കുളിച്ചിട്ട് കരയിലിരുന്ന് തുണി നനയ്ക്കുന്ന ഒരു സീനായിട്ട് എനിക്കത് ഡൈവേർട്ട് ചെയ്ത് തന്നു.
അതെ അതെ തീർച്ചയായും. ആ തുടങ്ങിയ സീനായിട്ട് മാറ്റി. ആ ആ ആ
അങ്ങനെ ചെയ്തു തന്നു. പക്ഷേ എല്ലാത്തിനും അത് പറ്റില്ലല്ലോ.
ഉം, ഉം. ഇല്ല ഇല്ല, തീർച്ചയായും
നമ്മൾ ചെയ്താൽ നനഞ്ഞ നനഞ്ഞാൽ കുളിച്ചിറങ്ങണമെന്നങ്ങോട്ട് പറയുന്നത് പോലെ ചെയ്യാൻ പോയാൽ നമ്മളത് ചെയ്യണം.
തീർച്ചയായും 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 തീർച്ചയായും
അല്ലെങ്കിൽ അത് ബോറ്, നമുക്ക് തന്നെ കാണുമ്പോൾ ബോറിങ് തോന്നും.
തീർച്ചയായും
അങ്ങനെ ഞാനങ്ങ് മടിച്ചു സത്യത്തിൽ.
ആ ആ
അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ കുറേ പടം അടുപ്പിച്ച് വന്നതാണ്.
ആ
പിന്നെ ഞാനങ്ങ് വേണ്ടാന്ന് ഞാൻ തന്നെ വെച്ചതാണ്.
അല്ല, ആക്ച്വലി അച്ഛന് പൂർണ്ണ സമ്മതമായിരുന്നില്ലേ?
അച്ഛനോ നമ്മുടെ ഇഷ്ടത്തിന് അച്ഛനൊന്നും എതിര് നിൽക്കില്ല.
അല്ല, ആ അല്ല, ആ ആ
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അച്ഛന് പിന്നെ ഈ ഫീൽഡിനെ കുറിച്ചും അറിയാമല്ലോ. അപ്പോൾ അച്ഛൻ്റെ എന്നൊരു മോളെന്നുള്ള ഒരു കെയർ ഓഫ് നമുക്ക് എവിടെ ചെന്നാലും ഉണ്ട്.
ആ അതെ ഉണ്ട്. ആ
അതുകൊണ്ട് നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും വരില്ല. പിന്നെ അമ്മ പിന്നെ പൊതുവേ ഒരു ഓർത്തഡോക്സ് ടൈപ്പാണ്.
ആ അതെ ആ അതെ അതെ തീർച്ചയായും. ആ ആ അതാ അതാ ചോദിച്ചത്.
അമ്മയ്ക്ക് പെൺമക്കളൊക്കെ അങ്ങനെ പോകുന്നതിൽ താല്പര്യമൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ. ആ ആ ആ ആ
പിന്നെ തടസ്സം നിന്നിട്ടില്ല.
പൊരുത്തപ്പെട്ടു. ഉം, ഉം. വേറെ ആർക്കും ഏഹ്, ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹം
ഇല്ല, ചേച്ചിമാരൊക്കെ ഡാൻസും പാട്ടുമൊക്കെ പഠിച്ചവരാണെങ്കിലും അവരാർക്കും അങ്ങോട്ട് പോകാനൊരു താല്പര്യം ഇല്ലായിരുന്നു.
ഉം. താല്പര്യം ഉണ്ടായില്ല. ഉം, ഉം, ഉം.
ഇപ്പം എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി ഈ അടുത്ത സമയത്താണ് അവളിപ്പോൾ ഫീൽഡിലോട്ട് ഇറങ്ങിയത്, ശൈലജ.
അതെ അതെ. ആ
അവളെയൊക്കെ നേരത്തെ കുറേ വിളിച്ചിട്ടുള്ളതാണ്, പല പടങ്ങളിലും ഒക്കെ വിളിച്ചത്.
ആ
പക്ഷേ അവർക്കൊന്നും അന്ന് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്ത സമയത്ത് പിന്നെ അവൾ ഇപ്പോൾ ഒരു രണ്ട് വർഷമേ ആയുള്ളൂ അവൾ ഫീൽഡിലോട്ട് വന്നിട്ട്.
അതെ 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 അതെ. ഈ ആദ്യം തുടങ്ങിയ ബുദ്ധിമുട്ടുകളാണോ പിന്നീട് അമ്മ കഥാപാത്രങ്ങളിലേക്ക് ഒതുങ്ങാനുള്ളൊരു കാരണം?
ഇല്ല, ആദ്യം അങ്ങനെ നമുക്ക് ഗ്യാപ്പ് വരുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുമല്ലോ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഞാൻ തന്നെ അത് എയ്റ്റി ടൂവിലാണ് ബലൂൺ റിലീസായത്.
ആ ആ ആ ആ ആ ആ
പിന്നെ എയ്റ്റി ഫോർ ആയപ്പോൾ എൻ്റെ കല്യാണമായി. പിന്നെ സിനിമ ഞാൻ അഭിനയം ഉപേക്ഷിച്ച് തന്നെയാണ് കുടുംബജീവിതത്തിലോട്ട് പോയത്.
ആ ഓ ഓ
പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇതിനകത്ത് ഇൻട്രസ്റ്റ്, മോഹൻ ചേട്ടന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ ആ
അങ്ങനെ പിന്നെ നാടകം ഉണ്ടായിരുന്നു, ട്രൂപ്പ് ഉണ്ടായിരുന്നു നമുക്ക്.
അതെ. ഓ ഓ ഓ
ആ ട്രൂപ്പിൽ ഞങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു, ഞാനും ചേട്ടനും അഭിനയിക്കുമായിരുന്നു.
അഭിനയിക്കുമായിരുന്നു. ആ ആ ആ ആ ആ ആ
പിന്നെ മക്കളായി, അവരൊക്കെ ഇത്തിരി പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അപ്പോൾ ഒരു പത്ത് പതിന പത്ത് പതിനെട്ട് വർഷത്തെ ഗ്യാപ്പ് വന്നു കുടുംബജീവിതമായിട്ട് പൊരുത്തപ്പെട്ട് പോയപ്പോൾ സ്വാഭാവികമായിട്ട് മാറി.
അന്ന് ഓ അത് ശരി. അപ്പോഴത്തേന് നമ്മൾ സ്വാഭാവികമായും കഥാപാത്രം മാറും. തീർച്ചയായും.
പിന്നെ അപ്പം പിന്നെ അമ്മ ക്യാരക്ടറിലോട്ട് എൻ്റർ ചെയ്തു.
ഉം.